രാജ്യത്തെ പ്രധാന തിരിച്ചറിയൽ രേഖയായ ആധാർ, അതിൽ നിങ്ങൾ blue aadhaar എന്ന വിഭാഗമുണ്ട് എന്നത് എത്ര പേർക്കറിയാം? എന്താണ് blue aadhaar എന്നറിയാമോ? മാത്രമല്ല, ആർക്കൊക്കെ blue aadhaar വേണമെന്നും പരിശോധിക്കാം.
ആധാർ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ലെങ്കിൽ സൂക്ഷിക്കണം, പണി കിട്ടും. ഇന്ത്യയിലെ ഓരോ പൗരന്റെയും വ്യക്തിവിവരങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്തുന്ന ഒന്നാണ് ആധാർ സംവിധാനം. പ്രായത്തിനനുസരിച്ച് കാർഡുകൾക്ക് വ്യത്യാസമുണ്ടെന്ന കാര്യം പലർക്കും അറിവില്ലാത്ത ഒന്നു തന്നെയാണ്. സാധാരണയായി നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത് വെള്ള ആധാർ കാർഡുകളാണ്. ഇതിനു പുറമെ കുട്ടികൾക്കായി Unique Identification Authority of India പുറത്തിറക്കിയ സവിശേഷമായ ഒരു രേഖയാണ് നീല ആധാർ കാർഡ് അഥവാ ബാൽ ആധാർ. കുട്ടികൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്നതിനായി നടപ്പിലാക്കിയ ഈ സംവിധാനത്തെക്കുറിച്ച് സാധാരണ ആധാറിൽ നിന്ന് അതിനുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് അറിയാമോ? തിരിച്ചറിയൽ രേഖകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനു വേണ്ടിയാണ് കുട്ടികൾക്ക് blue aadhaar card, നീല ആധാർ കാർഡ് നൽകി വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ബയോമെട്രിക് വിവരങ്ങൾ, അതായത് വിരലടയാളം, കണ്ണിന്റെ സ്കാനിംഗ് എന്നിവ ശേഖരിക്കുന്നില്ല എന്നത് തന്നെയാണ്. ചെറിയ കുട്ടികളുടെ ശാരീരിക അടയാളങ്ങൾ വളർച്ചയുടെ ഘട്ടത്തിൽ മാറുമെന്നതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കാത്തത്. പകരം കുട്ടിയുടെ ഫോട്ടോയും മാതാപിതാക്കളുടെ ആധാർ വിവരങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ നീല ആധാർ പൂർണ്ണമായും മാതാപിതാക്കളുടെ ആധാർ നമ്പറുമായി ബന്ധപ്പെട്ടാണ് ഉള്ളത്. നീല ആധാർ കാർഡുകൾക്ക് ഒരു നിശ്ചിത കാലാവധി ഉണ്ട് എന്നത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതായത് കുട്ടിക്ക് അഞ്ച് വയസ്സ് തികയുന്നതോടെ ഈ നീലക്കാർഡ് അസാധുവായി മാറും. അതിനുശേഷം കുട്ടിയെ ഒരു ആധാർ കേന്ദ്രത്തിൽ കൊണ്ടുപോയി നിർബന്ധമായും വിരലടയാളവും ഐറിസ് സ്കാനിങ്ങും നടത്തിയതിനു ശേഷം ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കി നൽകേണ്ടത് അത്യാവശ്യമാണ്. ഈ പ്രക്രിയ കഴിയുന്നതോടെയാണ് കുട്ടിക്ക് വെള്ള ആധാർ കാർഡ് ലഭിക്കുക. പിന്നീട് പതിനഞ്ച് വയസ്സ് തികയുമ്പോഴും ഇത്തരത്തിൽ ഒരിക്കൽ കൂടി ബയോമെട്രിക് വിവരങ്ങൾ സൗജന്യമായി പുതുക്കേണ്ടതും അത്യാവശ്യമാണ്. ഇത് നിയമപരമായും പ്രധാനമുള്ള ഒന്നാണ്. കുട്ടികളുടെ വിദ്യാലയത്തിലേക്കുള്ള പ്രവേശനം, പോഷകാഹാര പദ്ധതികൾ, ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം ലഭ്യമാക്കാൻ ഈ നീലക്കാർഡ് വലിയ രീതിയിൽ ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.